ഹായ്, എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു ശനി ദിവസമായിരിക്കട്ടെ, നല്ലൊരു ശനിയാഴ്ച ആയിരിക്കട്ടെ. അപ്പോൾ നല്ല ചൂടാണ്, ഞാൻ വിയർത്ത് കുളിച്ചിരിക്കുന്നു, മേക്കപ്പൊക്കെ ഇട്ടിരിക്കുകയാണ്. എവിടെ പോകണമെന്ന് ചോദിക്കൂ. ഇന്ന് നമുക്കൊരു പ്രോഗ്രാമുണ്ട്. വനിതാ ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ ഇവിടുത്തെ പഞ്ചായത്തിൽ പഞ്ചായത്തും ഒരു സംഘടനയും ചേർന്നിട്ട് നടത്തുന്ന ഒരു പ്രോഗ്രാമിന് വിളിച്ചിട്ടുണ്ട്. ചെല്ലുമെന്നൊക്കെ ചേച്ചി വിളിച്ചു, ഞാൻ ചെല്ലാമെന്ന് പറഞ്ഞു. എം എൽ എ ഒക്കെ പങ്കെടുക്കുന്ന പരിപാടിയാണ്. അവിടെ എത്ര എം എൽ എ പോകുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം കിളിമാനൂരാണ്. കാരണം ഞാൻ എൻ്റെ ഒരു സമയം ക്രമീകരിച്ച് ഒക്കെ ചെല്ലാമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ ദേ റെഡിയായി, എൻ്റെ ഔട്ട്ഫിറ്റാണ് കേട്ടോ, കൊള്ളാവോ? ആ, അപ്പോൾ ഇങ്ങനെ പോവാനായിട്ട് റെഡി ആയിരിക്കുകയാണ്. ചേച്ചിയുണ്ട്, ഞാനും ചേച്ചിയും കാക്കച്ചിയും പോവും. കാക്കച്ചി തിരിച്ചു വരും. നമ്മൾ പ്രോഗ്രാമിൽ പങ്കെടുക്കും, കുറച്ച് എൻജോയ് ചെയ്യും. സ്ത്രീകളെ, പിന്നെ ഈ പഴയകുന്നുമ്മൽ പഞ്ചായത്തിലെ സ്ത്രീകളെ ആദരിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ അതിന് സമൂഹത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സ്ത്രീകളെ ആദരിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പോയിട്ട് വരാം. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, വർക്കലയിലെ ചെമ്മരുതി പഞ്ചായത്താണ് എൻ്റെ പഞ്ചായത്ത്. അവിടെ എനിക്ക് ഏതെങ്കിലും തരത്തിൽ ഞാൻ NYMITRA ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലത്ത് മാത്രം പ്രോഗ്രാമിനാണ് എന്നെ അന്ന് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് എപ്പോഴും പറയാനുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, എൻ്റെ പോറ്റമ്മ എന്ന് പറയുന്നത് കിളിമാനൂരാണ്. പെറ്റമ്മ വർക്കലയും പോറ്റമ്മ കിളിമാനൂരുമാണെന്ന് എപ്പോഴും പറയും. ഒരു മനുഷ്യനും നമ്മളെ ഏതെങ്കിലും ഒരു തരത്തിൽ കസ്റ്റമേഴ്സ് ആണെങ്കിൽ തന്നെ കിളിമാനൂരിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നിട്ടും വന്ന് ചാറുകളും ഒക്കെ വാങ്ങിക്കുകയൊക്കെ ചെയ്യുന്ന ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നൊരു നാടാണ് കിളിമാനൂർ. ഇഷ്ടംപോലെ വണ്ടി പോകണം, സൗണ്ട് കാരണം കേൾക്കത്തില്ല. അപ്പോൾ ഞാൻ പോയിട്ട് വരാമേ. അവിടുത്തെ വിശേഷം പറ്റുമെങ്കിൽ ഒക്കെ കാണിക്കാം കേട്ടോ.
അപ്പോൾ ഒന്നൊന്നര മാസമായിട്ട് പെറ്റ തള്ള സഹിക്കാത്ത മുഖവുമായിട്ട് ഷോപ്പിൽ പോകും, രാത്രി വൈകിട്ട് വരും, അങ്ങനെ ആയിരുന്നു കേട്ടോ. ഇന്ന് കുറച്ച് പുട്ടിയൊക്കെ അടിച്ചിട്ടാണ് ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോഴത്തേക്കും കാക്കച്ചി വന്ന് ഞങ്ങളെ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ഞങ്ങളെ കൊണ്ടാക്കി തരാനായിട്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങിയാണ്. അപ്പോൾ അമ്മച്ചിയെടുത്ത് കുറേ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. മൊണാൾട്ടടിക്കുന്നതെന്നൊക്കെ പറയും നമ്മുടെ ഗംഗാ ഗ്ലാമി, അതുപോലെ കുറച്ച് മൊണാൾട്ട്, എൻ്റെ മൊണാൾട്ടാണ്. അപ്പോൾ ഞാനിങ്ങനെ അതൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞ് അമ്മയടുത്ത് പറഞ്ഞിട്ട് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ചേച്ചി ഞാനും കൂടെയാണ് പോകാമെന്ന് വിചാരിച്ചത്. കുറേ കുറേ ജോലികളുണ്ട്, കുറേ കാര്യങ്ങൾ അവൾക്കുണ്ട്. പിന്നെ നമ്മളിന്ന് ഷോപ്പിൽ പോയില്ല, ഈ ചൂടെനിക്ക് താങ്ങാൻ പറ്റുന്നില്ല കേട്ടോ. ഞാൻ അതുകൊണ്ട് ഷോപ്പിൽ പോകണോ വേണ്ടതെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഞാൻ പോണത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ കമ്മ്യൂണിറ്റി ഹാളിലാണ്, പഴയകുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിൻ്റെ കമ്മ്യൂണിറ്റി ഹാളിലേക്ക് പ്രോഗ്രാമിനായിട്ട്. ദേ ഇത് ഗിരിജ മോഹൻദാസ്, ഗിരിജ ചേച്ചി.
ഒരു എന്താണ് സ്നേഹത്തിൻ്റെ നിറകുടമെന്നൊക്കെ തോന്നുന്ന വിധത്തിലൊരു ചേച്ചിയാണ് കേട്ടോ. ഞാൻ പറയാം ചേച്ചിയെക്കുറിച്ച്. ചേച്ചി വഴിയാണ് എന്നെ ഈ പ്രോഗ്രാമിലേക്ക് മരുമകളായ അശ്വതി ആനന്ദ് എന്ന എന്താണ് സ്നേഹം തന്നെയായ ഒരു പെൺകുട്ടി അവൾ വിളിച്ചത് കേട്ടോ. ഒരു ഒരു വെളിച്ചം എന്നൊക്കെ പറയാം ആ കുട്ടി അശ്വതി അശ്വതി വിളിച്ചത്. വനിതാ ദിനാചരണത്തോടനുബന്ധിച്ച് എട്ടാം തീയതി നടത്താൻ പറ്റാതിരുന്ന programme our R tree foundation R tree foundation നടത്തുന്നതാണ്. പഴയ കുന്നുമ്മേൽ ഗ്രാമപഞ്ചായത്തിലെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സ്ത്രീകളും പിന്നെ അംഗൻവാടി ടീച്ചർമാർ, അങ്ങനെ അയൽക്കൂട്ട മേഖലയിൽ ഉള്ളവർ, അങ്ങനെയൊക്കെയുള്ള കുറേ പേരെയൊക്കെ വിളിച്ചിട്ട് എം എൽ എ വന്ന് ഒരു സ്ത്രീ പാവപ്പെട്ട ആളിന് തയ്യൽ മെഷീനൊക്കെ കൊടുക്കുന്ന പ്രോഗ്രാം. അപ്പോൾ അവിടെ പഴയകുന്നുമ്മേൽ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡൻറ്റ്, വൈസ് പ്രസിഡൻറ്റ്, മെമ്പർമാർ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അംബിക മാമാണ് എം എൽ എ ആണ് സംസാരിക്കുന്നതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര എന്താണ് നല്ല ഒരു ഇതായിട്ട് തോന്നി. അപ്പോൾ അവിടുത്തെ മെമ്പർമാർക്കൊക്കെ എന്നെ എല്ലാവർക്കും അറിയാവുന്ന മെമ്പർമാരായിരുന്നു. അപ്പോൾ മെമ്പർമാരൊക്കെ വന്നു മിണ്ടി കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഞാനും ചേച്ചിയും കൂടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ ഫ്രണ്ടിൽ. അപ്പം തയ്യൽ മെഷീൻ കൊടുക്കുന്നത് വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. കാരണം അവർ പറഞ്ഞത്, ആ കുട്ടികൾ പറഞ്ഞത്, ഇത് വലിയ കാര്യം. ഈ ആർട്രി ഫൗണ്ടേഷൻ്റെ അവിടെ ആ കുട്ടികളാണ് കേട്ടോ ഇത് ഓർഗനൈസ് ചെയ്തത്. അവർ പറഞ്ഞത് വെറുതെ ഒരു ഒരു മൂന്ന് മാസത്തേക്ക് ഫുഡ് കൊടുക്കുക അങ്ങനെയൊന്നും അല്ല, അവർക്ക് ജീവനോപാധിയായിട്ട് എന്തെങ്കിലും ചെയ്യുക എന്നത് അവർ അവർ തന്നെ സമാഹരിച്ചിട്ട് ചെയ്തതാണ് പൈസയൊക്കെ. വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. എനിക്ക് കുറേ സംസാരിക്കണമെന്ന് തോന്നി, കുറേ കാര്യങ്ങളൊക്കെ അവിടെ ഇരുന്ന് പറയണമെന്ന് തോന്നി. കാരണം ഈ അയൽക്കൂട്ട മേഖലയിലും അല്ലെങ്കിൽ തൊഴിലുറപ്പ് മേഖലയിലും ഒക്കെ സംസാരിക്കണം. വൈസ് പ്രസിഡൻ്റാണ് എനിക്ക് എന്നെ ആദരിച്ചത് കേട്ടോ, അവർ ആ കുട്ടികളും. പിന്നെ അവരുടെ സാറുണ്ട്, സാറൊരു സംഭവമായിട്ട് എനിക്ക് തോന്നി. കാരണം ആൾക്കാരെ കൂടുതൽ ചിരിപ്പിക്കുക. ഈ ഇരിക്കുന്ന സ്ത്രീകളെല്ലാം പെണ്ണുങ്ങളെല്ലാം ഒരുപാട് പ്രശ്നങ്ങളുമായിട്ട് നിൽക്കുന്നവരാണ്, ഒരുപാട് വേദനകളുമായിട്ട്. അമ്പത് ശതമാനം സങ്കടം അമ്പത് ശതമാനം സന്തോഷം എന്നൊക്കെ പറഞ്ഞ സ്ത്രീകളാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ അവരെയൊക്കെ ചിരിപ്പിക്കുക, അവരെയൊക്കെ കൂടുതൽ പോസിറ്റീവ് ആക്കുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് സാറ് ചെയ്തുകൊണ്ടിരുന്നത്. സാറിൻ്റെ സെക്ഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു സെക്ഷനായിരുന്നു സാറെടുത്തത്. അത് ഞാൻ കാണിക്കാം. അപ്പോൾ അവിടുത്തെ എന്താണ് ഹരിതകർമ്മസേനയിലെ ചേച്ചി, പിന്നെ ഞാൻ ഞാൻ ഈ കിളിമാനൂർ ദേശത്ത് വരുത്ത വരുത്തരാണെന്ന് പറയും. എൻ്റെ സ്ഥലം വർക്കലയാണല്ലോ. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ കിളിമാനൂർ. എട്ട് വർഷമായിട്ട് നിലമേലും കിളിമാനൂരുമായിട്ട് താമസിക്കുന്നു. പക്ഷേ കിളിമാനൂർ നമ്മളെ പൊതിഞ്ഞ് പിടിച്ചതുപോലെ വേറെ എങ്ങുമില്ല. നിലമേലും ഉണ്ട്, നിലമേൽ എൻ്റെ പ്രിയപ്പെട്ട പിള്ളേരൊക്കെ ഉണ്ട്. എങ്കിലും കിളിമാനൂർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ താമസിക്കുമ്പോൾ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു കേട്ടോ. ഞാൻ അവിടെ പ്രോഗ്രാമിൽ പറഞ്ഞു, മൈക്ക് തന്നപ്പോൾ. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഫോട്ടോ സെക്ഷനും ഒക്കെ ആയിരുന്നു. അപ്പോൾ എൻ്റെ പുതിയ ഷോളൊക്കെ ഇട്ടതാണ് കേട്ടോ. ഷോളൊന്നും ഇട്ടാൽ ശരിയായില്ല, അതൊക്കെയൊക്കെ ഒരു കുഴപ്പമൊക്കെ എനിക്ക് കേട്ടോ.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും നമസ്കാരം.
ആ, അശ്വതി എന്നെ ആർ ത്രീ ഫൗണ്ടേഷൻ്റെ ഈ പ്രോഗ്രാമിലേക്ക് വിളിച്ചതിന് ആദ്യം തന്നെ അ- അശ്വതിയോട് നന്ദി പറയുന്നു.
അപ്പോൾ എൻ്റെ കുഞ്ഞ് പ്രസംഗം.
കാരണം ഞാൻ ഒരുപാട് നാളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു കൊച്ചു ചാനലുണ്ട്, ചാനലിലും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഫേസ്ബുക്കിൽ നിരന്തരം എഴുതിക്കൊണ്ടിരിക്കുന്നത്, എല്ലായിടത്തും പറയാൻ ആഗ്രഹിക്കുന്നതുമായ കാര്യമെന്ന് വെച്ചാൽ സ്ത്രീകളുടെ ഇടയിൽ, അതും നമ്മുടെ സമൂഹത്തിൻ്റെ എന്താ വീട്ടിൽ ഇപ്പം ഇരിക്കുന്ന ചേച്ചിമാരും അമ്മമാരും ആ, എല്ലാവരും എന്താണ് സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് പോകാൻ കഴിയാത്ത ആ, കുടുംബശ്രീ മൂലം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടതൊക്കെ പുറത്തൊക്കെ പോകുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ എന്നെ ഈ കോളേജുകളിലൊക്കെ മോട്ടിവേഷനായിട്ട് വിളിക്കാറുണ്ട്. കോളേജുകളിൽ പിള്ളേരുടെ കുട്ടികളുടെ ഇടയിൽ മോട്ടിവേഷൻ ക്ലാസ്സുകൾക്ക് വിളിക്കാറുണ്ട്. അവിടെയും ഞാൻ പറയുന്നത് ബോധവൽക്കരണം വേണ്ടത് അയൽക്കൂട്ടങ്ങളിലും കുടുംബശ്രീകളുടെ യൂണിറ്റുകളിലും തൊഴിലുറപ്പ് സ്ഥലങ്ങളിലും അല്ലെങ്കിൽ സ്ത്രീകൾ താഴെ തട്ടിൽ നിന്ന് ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ ഇടയിലാണ് ബോധവൽക്കരണം വേണ്ടത്. ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഒരുപാട് കാര്യങ്ങളറിയാം, ഒരുപാട് എന്താണ് ആ, ആ, നമുക്കിവിടെ ഒരുപാട് മാറ്റങ്ങളുണ്ട്, ഇനിയും ഒരുപാട് ടെക്നോളജി വളർന്നിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളറിയാം. ഇവിടെ ഇരിക്കുന്ന ആ, കുറച്ചും കൂടി പ്രായമുള്ള ആൾക്കാർക്ക് അറിവുള്ളവരുണ്ട്, ഇല്ല എന്നല്ല, അവർക്ക് ഈ സമൂഹത്തിലെ പല കാര്യങ്ങളെക്കുറിച്ചും ഒരു ആ, അതിനെക്കുറിച്ച് ഒരു അവയർനെസ് ഉണ്ടായിരിക്കില്ല. അപ്പൊ ആ തട്ടിൽ നിന്നിട്ട് വേണം ഒരു ബോധവൽക്കരണം അല്ലെങ്കിൽ ഇതൊക്കെ വെക്കാനുള്ളത്. അതും മോട്ടിവേഷൻ എന്നൊക്കെ പറയും. സമൂഹത്തിലെ ഇപ്പൊ ഈ ഇരിക്കുന്ന എല്ലാ ചേച്ചിമാർക്കും നടക്കാൻ പറ്റും, എല്ലാവർക്കും അതിൻ്റെ ഒരു മൂല്യം അറിഞ്ഞുകൂടാ. അവരുടെ കാലുകളുടെ ശക്തിയെക്കുറിച്ച് അല്ലെങ്കിൽ കൈ കൈയെക്കുറിച്ച്. ഇപ്പൊ ദൈവവിശ്വാസികളല്ലാത്തവരൂടെ ഉണ്ടാവും, ദൈവവിശ്വാസികളുണ്ടാവും. അപ്പൊ ഈ ദൈവത്തിന്, ഞാൻ ദൈവവിശ്വാസി ആയതുകൊണ്ടാണ് പറയുന്നത്, ദൈവത്തിന് എല്ലായ്പ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുന്നവരായിരിക്കില്ല. ഈ പറഞ്ഞ പോലെ എം എൽ എ പറഞ്ഞതുപോലെ തന്നെ വീടിൻ്റെ പ്രശ്നങ്ങൾ, വീട്ടിലെ ആ, പിന്നെ ഭർത്താവ് ആ, ബുദ്ധിമുട്ടിക്കുന്നവര്, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഭർത്താവ് മാത്രമല്ല കേട്ടോ, ഈ പുരുഷന്മാരില്ലെങ്കിൽ സ്ത്രീകളില്ല, സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ഞാൻ പറയും എപ്പോഴും. എൻ്റെ അമ്മ ഒരു സീരിയൽ ഒരു അഡിക്റ്റായ ആളാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയും, ഈ സീരിയലിലൊക്കെ പറയുന്ന കഥകൾ ഒരുപാട് ഈ സ്ത്രീകളെ എന്താണ് സ്വാധീനിക്കുന്നുണ്ട്, ഈ ചെറിയ ആ, ചിന്തകളുള്ള സ്ത്രീകളെ. അപ്പോൾ അവർ സീരിയലിൽ കൂടി തന്നെ നല്ല കഥകൾ പറഞ്ഞാൽ, നല്ല മോട്ടിവേഷൻ കാര്യങ്ങൾ പറഞ്ഞാൽ, ഈ സമൂഹത്തിൽ ഇനി നടക്കാവുന്ന കാര്യങ്ങൾ പറഞ്ഞാലൊക്കെ ഈ സ്ത്രീകൾക്ക് മനസ്സിലായിക്കോളും. ഈ ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ അയ്യേ അതെന്തോന്ന് ആണ് പെണ്ണായി എന്ന് പറയും. രാത്രി വൈകി ജോലിക്ക് പോയിട്ട് സ്ത്രീകൾ പോകുന്ന കണ്ടാ അയ്യേ അതെന്തോന്ന് അവിടെ എവിടെയോ പോയിട്ട് വന്നതെന്ന് ആദ്യം പറയുന്നത് സ്ത്രീകളായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്ത്രീകൾക്ക് ബോധവൽക്കരണം ഉണ്ടാവാൻ വേണ്ടിയിട്ട് അവരുടെ ആ, അവരുടെ ആ, എന്താണ് ഈ ബുദ്ധിയിലേക്ക് ചെന്ന് കയറാൻ വേണ്ടിയിട്ട് സീരിയൽ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരെ.
അപ്പോൾ ഞാൻ എൻ്റെ തള്ളിമറിക്കലുകൾ നിർത്തി. പിന്നെ അവിടെ I C D സിയുടെ പിന്നെ എന്തൊക്കെയോ മേഖലയിലുള്ള ആൾക്കാർ കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ മേഖലയിൽ നിന്നൊക്കെ വിട്ടിരിക്കുന്നതുകൊണ്ട് അവരുടെയൊക്കെ അവരുടെയൊക്കെ പൊസിഷൻ എന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ടീച്ചർമാർ അംഗൻവാടി ഈ ബ്ലോക്ക് തലത്തിലുള്ള ആൾക്കാരൊക്കെ ആണെന്നൊക്കെ അറിയാം, പിന്നെ അല്ലാതെ എനിക്കൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ എന്ത് പറഞ്ഞാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പ്രോഗ്രാമായിരുന്നു. വനിതകളെ എന്താണ് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നൊക്കെ പറഞ്ഞിട്ടാണ് നടത്തിയത്. പക്ഷേ എനിക്ക് വനിതകളും പുരുഷന്മാരെയും ഒരുപോലെയാണ് കേട്ടോ. സ്ത്രീകളെ താറടിക്കുന്ന ഒരുപാട് പുരുഷന്മാരെ എനിക്കറിയാം. അതുപോലെ പുരുഷന്മാരെ വലിച്ചു കീറുന്ന സ്ത്രീകളെയും അറിയാം. അപ്പോൾ മുഖ്യധാരയിലേക്ക് വരേണ്ടത് സ്ത്രീകൾ തന്നെയാണ്. ഞങ്ങൾ നമ്മുടെ സന്ദേശം നമ്മൾ തന്നെയാണെന്ന് അന്ന് സാർ പറഞ്ഞു, രാകേഷ് സാർ പറഞ്ഞു. ഇത് ആർട്രി ഫൗണ്ടേഷൻ്റെ എന്താണ് ഡയറക്ടറാണ് രുദ്ര. നല്ല നല്ല കുട്ടികളെന്ന് പറയാം കേട്ടോ. അവരെല്ലാവരും നല്ല കുട്ടികളാണ്. പിന്നെ ഇത് ഗിരിജ ചേച്ചി, ചേച്ചിയെ ആദരിച്ചതാണ്. അത് ചേച്ചിയെ ആദരിക്കേണ്ടതാണ് കേട്ടോ. ചേച്ചി അശ്വതിയുടെ അമ്മായിയമ്മയാണ് എന്നെ പറഞ്ഞു കൊടുത്തത്. കിളിമാനൂർ തന്നെയാണ് ചേച്ചി ഉള്ളത്. ചേച്ചി ഓസ്ട്രേലിയയിൽ വെച്ചിട്ടാണ് ഞാൻ ചേച്ചിയോട് സംസാരിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ചേച്ചി പറഞ്ഞത് ഇങ്ങനെ ഒരാളുണ്ട് എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ചേച്ചീനെ. ചേച്ചി സ്നേഹിക്കാനുള്ളൊരു മനസ്സ്, അല്ലെങ്കിൽ സഹായിക്കാനുള്ളൊരു മനസ്സ്. അപ്പോൾ വണ്ടി കയറാനൊക്കെ വന്നപ്പോൾ കൂടെ വന്നിട്ട് സഹായിക്കണോ, അങ്ങനെ ചെയ്യണോ, ഇങ്ങനെ ചെയ്യണോ എന്നൊക്കെ പറഞ്ഞു. ചുമ്മാ മനുഷ്യപ്പറ്റുള്ള മനുഷ്യരാവുക, ചുമ്മാ അങ്ങ് ജീവിച്ചാൽ പോരാ എന്നൊക്കെ തോന്നിപ്പിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ചേച്ചി കേട്ടോ. അപ്പോൾ ചേച്ചിയെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ചേച്ചി വീഡിയോ കാണുമ്പോൾ thank you ചേച്ചി, thank you so much. ആ മോക്കും അശ്വതിക്കും ആ കുട്ടികൾക്കെല്ലാം, പിന്നെ എല്ലാ കുട്ടികൾക്കും പ്രിയപ്പെട്ട രാകേഷ് സാറിനും കേട്ടോ. ആ നല്ലൊരു സെക്ഷനായിരുന്നു. അപ്പോൾ ചേച്ചി നന്ദിയൊക്കെ പറയുന്നതായിരുന്നു കേട്ടോ. ആ അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. രാജാ രവിവർമ്മയുടെ ചിത്രമൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പഞ്ചായത്തുകാരോട് എനിക്ക് പറയാനുള്ളത്, പഴയകുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തുകാരോട് എനിക്ക് പറയാനുള്ളത്, അവിടെ ഒരു റാമ്പ് വെക്കണേ എന്നാണ് കേട്ടോ. എത്രയും പെട്ടെന്ന് നിങ്ങളൊരു റാമ്പ് വെക്കണം. ഈ വീഡിയോ അവർ കാണണമെങ്കിൽ കാണുമെങ്കിൽ എനിക്ക് പ്രസിഡൻറ്റിനോട് സംസാരിക്കാൻ പറ്റില്ല, മെമ്പർമാരോട് എനിക്ക് സംസാരിക്കാൻ പറ്റിയില്ല കേട്ടോ. ഈ ചേച്ചി നന്നായിട്ട് പാട്ട് പാടിയേ, നന്നായിട്ട് പാട്ട് പാടി. നമ്മുടെ നക്ഷത്രങ്ങളിലെ പാട്ടാണ് പാടിയത് കേട്ടോ. അപ്പോൾ ആ പെൺകുട്ടിയോട് അടുത്ത് നിൽക്കുന്നത് ആദർശ് എന്ന് പറയുന്നൊരു കുട്ടി. ആ അവനും നന്നായിട്ട് സംസാരിച്ചു. നന്നായിട്ട് സംസാരിക്കും, കാരണം അവരുടെയൊക്കെ സാറ് നന്നായിട്ട് സംസാരിക്കുന്നതാണ് രാജേഷ് സാറ്. സാറ് നന്നായിട്ട് സംസാരിക്കുകയും നന്നായിട്ട് സദസ്സിനെ കയ്യിലെടുക്കുകയും അവരെ എന്താണ് അവർക്ക് പ്രോത്സാഹനം നൽകുകയൊക്കെ ചെയ്തു കേട്ടോ. സാറിൻ്റെ സംസാരം നമുക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പോകണമായിരുന്നു, എനിക്ക് വരണമായിരുന്നു, ഞാൻ പിന്നെ ഇരുന്നു അങ്ങ്. ആ അപ്പോൾ അശ്വതി പറഞ്ഞു, ചേച്ചി ഉച്ചയ്ക്ക് കഴിച്ചിട്ടേ പോകാവുള്ളേ ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ ചേച്ചിയോട് പറഞ്ഞു, എന്തായാലും നമ്മളിറങ്ങി, അപ്പോൾ കഴിച്ചിട്ട് പോകാം. അപ്പോൾ അവളവിടെ പിടിച്ചിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്കിരിക്കാൻ ഒന്നും പറ്റിയില്ല, പറ്റത്തില്ലായിരുന്നു. പക്ഷേ ഞാൻ ഇരുന്നതാണ് കേട്ടോ. നല്ലൊരു പ്രോഗ്രാം ഓർഗനൈസ് ചെയ്ത ആർട്രി ഫൗണ്ടേഷനും പഴയകുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിനും ഒരുപാട് നന്ദി. ദേ ഇനി കാണുന്നതാണ് രാകേഷ് സാറ്. ഇപ്പോൾ ആർക്കെങ്കിലും വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും സാറിനെ. സാറ് സാറിൻ്റെ സ്റ്റുഡൻസും സാറും കൂടെ ചേർന്നിട്ടാണ് ഈ ഇത് സംഘടിപ്പിച്ചത്, ഈ പ്രോഗ്രാം. വനിതാ വനിതകളെ എന്താണ് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക, സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നതിനോടൊപ്പം അവരെ എന്താണ് പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു സാറ്. സാറ് തമാശ രൂപേണ അത് അവരുടെ മാനസിക ആരോഗ്യത്തെ ഉത്തേജിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. സാർ വീഡിയോ ഞാൻ സാറിന് അയച്ചു തരും. സാർ കണ്ടിട്ട് പിന്നെന്താണ് സാർ നല്ല കൊള്ളാം, നല്ല വൈബായിരുന്നു കേട്ടോ. പിന്നെന്താ, എല്ലാവരെയും കയ്യിലെടുക്കാൻ പറ്റുന്നത്, സംസാരിച്ച് കയ്യിലെടുക്കാൻ പറ്റുന്നത് വലിയ കാര്യമാണ്. എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ ഈ വിഭാഗത്തിനോട് സംസാരിക്കാൻ വലിയ ഇഷ്ടമാണ്. കാരണം ഇവർക്ക് അറിയില്ല, ഡിസബിലിറ്റി ഉള്ള ഒരാളെന്ന് പറയുന്ന നിലയിൽ തന്നെ അവർ സഹതാപത്തോടു കൂടി നോക്കുന്ന ഇതായിരിക്കും. അങ്ങനെയാണ്, എനിക്കറിയാം, അങ്ങനെയാണ്. പക്ഷേ അവരെയൊക്കെ ജീവിപ്പിക്കുന്നത്, ജീവിപ്പിക്കാൻ സഹായിക്കുന്നത് എല്ലാം എന്താണ്, ഞങ്ങൾ ഞങ്ങൾ സംസാരിച്ച് ഞങ്ങളുടെ കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോഴാണ് കേട്ടോ. അങ്ങനെ സാറിൻ്റെ സെക്ഷന് കഴിഞ്ഞു. സാറിൻ്റെ സെക്ഷൻ ഞാൻ ഓഫ് ചെയ്തത് പിന്നെ ഔട്ടാവണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. സാർ അവിടെ കുറേ കാര്യങ്ങൾ, നല്ല കാര്യങ്ങളാണ് പറഞ്ഞത്. സാറിനത് താല്പര്യമുണ്ടോയെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ വോയിസ് കട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ നല്ല ചോറും കറികളൊക്കെ തന്നു, നല്ല ഫുഡായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മളെ ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടായിരുന്നു. അപ്പോഴത്തേക്കും നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നല്ലൊരു ഓർഗനൈസേഷനാണ് കേട്ടോ. ഇവർ ഭയങ്കര സൂപ്പറാണ് ഈ പിള്ളേർ, എനിക്കിഷ്ടപ്പെട്ടെ. ഇനിയും നിങ്ങളുടെ പ്രോഗ്രാമിന് സമയമുണ്ടെങ്കിൽ ഞാൻ വന്നിരിക്കും, തീർച്ചയായിട്ടും വന്നിരിക്കും. അതെൻ്റെ എനിക്കും ഇഷ്ടപ്പെട്ടു നിങ്ങളെ. എന്ത് നന്നായിട്ടാണ് നിങ്ങൾ കെയർ ചെയ്യുന്ന ആൾക്കാരെല്ലാം, ചെറുതും വലുതുമായ എല്ലാ ആൾക്കാരെയും. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ദീജ.